നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. M T Vasudevan Nair നടത്തിയ വിമർശനം കേരള സമൂഹത്തിന്റെ വികാരമാണെന്ന് നമ്മുടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ. അല്ല, സുരേന്ദ്രൻ എന്താണ് ഇതിങ്ങനെ പറയാൻ? കേരളത്തിലെ ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ്, അവർക്കിത് മനസ്സിലാക്കും. കേരള ജനതയുടെ വികാരം തന്നെയാണ് എം ടി പ്രകടിപ്പിച്ചത്. പക്ഷെ കേരള ജനതയുടെ വികാരം പ്രകടിപ്പിക്കാനായിട്ട് ഈ തൊണ്ണൂറ് വയസ്സിലെ കഴിഞ്ഞിരിക്കുന്ന എം ടിക്ക് അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഗ്രോവാസുവിനെ പോലുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. ഇവിടുത്തെ മധ്യവയസ്കരും യുവത്വവും ഒക്കെ എവിടെ പോയി? അവരുടെ മുഴുവൻ വികാരമാണല്ലോ ഈ തൊണ്ണൂറ് വയസ്സിന് മുകളിലായ ഗ്രോവാസുവും എം ടി വാസുദേവൻ നായരും പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ സുരേന്ദ്രൻ എന്താണ് വെളിപാട് ഇപ്പോഴാണോ വീണത്? പിണറായി വിജയനെ വേദിയിലിരുത്തി ഭരണാധികാരികൾ ജനസേവനമാണ് ചെയ്യേണ്ടതെന്ന എം ടിയുടെ ഉപദേശം മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ പ്രഹരം. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നതാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് വ്യക്തിപൂജ നടത്തുകയാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെന്നും നമ്മുടെ ബി ജെ പി അധ്യക്ഷൻ പറയുന്നുണ്ട്. എന്തിന് അവിടെ വേദിയിലിരുന്ന സച്ചിദാനന്ദനും എം ജി എം മുകുന്ദനും ഒക്കെ എന്താ ചെയ്ത് ഇത്രയും നാള്? വ്യക്തിപൂജ തന്നെ, പിണറായി സ്തുതി നടത്തിയത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എം മുകുന്ദനൊക്കെ പിണറായി സ്തുതിയുടെ അങ്ങേയറ്റം നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ സച്ചിദാനന്ദ മഹാകവികൾ സ്തുതി പാടി സ്തുതി പാടി ഇനിയും പിന്നെ അവിടെ കാൽക്കൽ കിടക്കുകയാണെന്നുള്ളതാണ്. എം ടിയുടെ ശബ്ദം കേരള ജനത ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. അത് ബി ജെ പിക്ക് ഏറ്റെടുത്ത് ഈ സമയത്തത് വേണ്ട തരത്തിൽ വിനിയോഗിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് ഈ കേരള ജനത ആലോചിക്കുന്നത്. എന്ത് പറഞ്ഞിട്ടെന്ത് കാര്യം? ബി ജെ പി ആയാലും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ആയാലും, കോൺഗ്രസ്സുകാരെ പിന്നെ പറയണ്ട, ഉണ്ണാക്കന്മാരാണ്. പിണറായി വിജയനെ ദൈവത്തിന്റെ വരദാനമായിട്ടാണല്ലോ സഹമന്ത്രിമാർ പോലും വാഴ്ത്തിയത്. സൂര്യനായിട്ടാണ് മുഖ്യമന്ത്രിയെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ വിശേഷിപ്പിച്ചത്. ഇതെന്ത് തരം കമ്മ്യൂണിസമാണെന്ന് എം ടിയെ പോലൊരാൾ ചിന്തിച്ചിട്ടുണ്ടാവും. മുമ്പൊരിക്കല് വി എസ് അച്യുതാനന്ദന് പിന്നെ വേദിയിലിരുത്തിക്കൊണ്ട് pinarayi vijayan പറഞ്ഞത് ഏവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. ഒരു ഉറുദു കവിതയിലെ ഭാഗത്തിന്റെ സാരാംശം എടുത്തുകൊണ്ടാണ് പറഞ്ഞത്. അതായത് കടലിലെ വെള്ളം ബക്കറ്റിലെടുത്താൽ ബക്കറ്റിലെ വെള്ളത്തിന് വിലയുണ്ടാവില്ലെന്നും കടലിലെ വെള്ളം കടലിനോട് ചേർന്ന് നിന്നാലേ വിലയുണ്ടാകുകയുള്ളൂ എന്നും വി എസിനെ ഉപദേശിച്ച പിണറായി ഇപ്പോൾ വെറും ചിരട്ടയിലെ വെള്ളമായി മാറിക്കഴിഞ്ഞെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. pinarayi vijayan നടത്തുന്ന അഴിമതി, ഏകാധിപത്യവും ധൂർത്തും സ്വജനപക്ഷപാതവുമാണ് ലോകമാദരിക്കുന്ന സാഹിത്യകാരനെ ഈ വിമർശനം നടത്താൻ പ്രേരിപ്പിച്ചത്. L D F convener Jayarajan മുഖ്യമന്ത്രിയെ യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞത്? ഇത് മുഖ്യമന്ത്രിയുടെ നേരെയല്ല, അത് നരേന്ദ്രമോദിയുടെ നേരെയാണ് ഉന്നയിച്ചതെന്നാണ് പറഞ്ഞത്. ഇ പി ജയരാജന് ഇതിലിങ്ങനെ എം ടിയുടെ പറഞ്ഞ ആ സാരാംശത്തിനകത്ത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപാര ബുദ്ധിയുള്ള ആളല്ലേ ഇ പി ജയരാജൻ. ആ ശരീരം പോലെ തന്നെ ബുദ്ധിയും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഇടത് ചിന്തകർ പോലും എം ടിയുടെ പ്രസ്താവനയെ അനുകൂലിച്ച് വന്നിരിക്കുകയാണ്. ഇടത് ചിന്തകർ എന്ന് പറഞ്ഞാൽ എത്ര പേര്? ഇവിടെ ഒരു എൻ ഇ സുധീർ അദ്ദേഹം ഉണ്ടായിരിക്കാം, അല്ലാതെ പിന്നെ വേറെ ആരാ? അഡ്വക്കേറ്റ് ജയശങ്കർ, അതുപോലെ തന്നെ ജോസഫ് സി മാത്യു, ഇത്രയും പേരൊക്കെ ഉള്ളൂ. അല്ലാതുള്ള ഇടത് ചിന്തകരൊന്നും നിൽക്കത്തില്ല. കുറെ മുദ്രാവാക്യ കവികളല്ലേ. എ കെ ജി സെന്ററിൽ നിന്നിങ്ങനെ വലിച്ചെറിയുന്ന ഈ എല്ലിൻ കഷ്ണം കടിപിടി കൂടി എടുക്കാൻ വേണ്ടി നടക്കുന്ന കുറെ സാംസ്കാരിക നായ്ക്കളെ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് എന്തെങ്കിലുമൊക്കെ ഈ കഷ്ണത്തിന് വേണ്ടി നടക്കുന്നവരാണ്, അല്ലാതെ നട്ടെല്ലിന് ഉറപ്പുള്ളവരൊന്നും അല്ല ഇവിടുത്തെ കേരളത്തിലെ സാംസ്കാരിക നായ്ക്കൾ. കേരളത്തിന്റെ പശ്ചാത്തലത്തിലാണ് എം ടിയുടെ വാക്കുകളെന്ന് പലരും തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പല ക്രൈസ്തവ സഭാ നേതാക്കന്മാരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കൂടി ഏറ്റെടുത്തുകൊണ്ട് എന്തുകൊണ്ട് ബി ജെ പിക്ക് ഇത് കേരള ജനതയുടെ അടുക്കൽ ഒന്നുകൂടെ പിന്നെ കൂടുതൽ പിന്നെ വ്യാപ്തിയോടുകൂടി ഇതെത്തിക്കുക, എന്നിട്ട് ഈ പിണറായിയുടെ ഇത്തരത്തിലുള്ള സ്വജനപക്ഷപാതവും വ്യക്തിപൂജയ്ക്കും ഒക്കെ ഏതു തരത്തിലാണ് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് തയ്യാറാകണം. അല്ലാതെ വെറും ഒരു പ്രസ്താവന കൊണ്ട് മുമ്പോട്ട് പോയിട്ട് അതിന് അത് കാക്കാശിന് വിലയില്ലാത്ത ഒന്നായി മാറുകയായിരിക്കും ചെയ്യുന്നത്. ഇവരൊക്കെ തന്നെ വീണ്ടും പിന്നെ പന പോലെ വളർന്നു വരും. അത് നമുക്ക് കാണാൻ ഇടയാക്കരുത്.